പതിവ് പോലെ നമ്മുടെ അലാറം അടിച്ചു കേട്ടോ. എൻ്റെ തമ്പുരാൻ, ഈ അലാറത്തിന് ഇത്ര സൗണ്ട് വെക്കണ്ടായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നിയത്. ചാടി എഴുന്നേറ്റിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം പുസ്തകത്തിൻ്റെ മുന്നിലൊക്കെ ഇരുന്നു ഓർത്തതും പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കി. പിന്നെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അരി അരച്ച് വെച്ചത് കൊണ്ട് വളരെ എളുപ്പമായിരുന്നു. പെട്ടെന്ന് തന്നെ ദോശ ചുട്ടെടുത്താൽ മതിയല്ലോ. ദോശയല്ലായിരുന്നു ഇന്ന് അപ്പമായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം കൂടി മുടക്കാൻ പാടില്ല, എല്ലാവരും ഓർത്തോ, വെള്ളം കൂടി മുടക്കാൻ പാടില്ല. അങ്ങനെ പിന്നെ അപ്പം ചുട്ട് ചുട്ട് കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പിന്നെ ഞാൻ വീഡിയോ ഓണാക്കി വെച്ചത് കണവൻ കണ്ടു കേട്ടോ. കണ്ടതിന് ശേഷം പിന്നെ വാങ്ങാൻ വേണ്ടി കൈ നീട്ടിയില്ല, പിന്നെ ഞാൻ കൊണ്ട് കൊടുക്കേണ്ടി വന്നു. പിന്നെ നേരെ തുണി വാരി പിടിച്ചിട്ട് ഒരു ഓട്ടമായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് അതിന് മാത്രം കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഗ്രീൻ പീസ് കറി വെച്ചു, പിന്നെ സാമ്പാർ ഇന്നലത്തേത് ഉണ്ടായിരുന്നു, പിന്നെ ഇത്തിരി ഉണക്കമീനും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഒന്നും വെക്കാൻ നോക്കിയില്ല. പക്ഷേ കുടുവിന് ഭയങ്കര സങ്കടമാണ്, കുടു കരച്ചിലായിരുന്നു കേട്ടോ. കുടുവിനെ ഒന്ന് ഓക്കെ ആക്കി എടുക്കാൻ ഇത്തിരി പാടായി. കാരണം എന്താണെന്ന് വെച്ചാൽ ജീൻസിൻ്റെ നിക്കർ വേണം, ജീൻസിൻ്റെ നിക്കർ വേണമെന്നാണ് കുടു പറയണത് കേട്ടോ. എന്നിപ്പോൾ ജീൻസിൻ്റെ നിക്കർ ഇടാൻ ഒക്കുമോ? എന്തായാലും എന്നെ പറഞ്ഞ് സോപ്പിട്ട് ചായ കുടിക്കാനിരുത്തിയപ്പോൾ ആദ്യം അവൻ പറഞ്ഞു എനിക്ക് വേണ്ട കറി, എനിക്ക് വേണ്ട, ഇഷ്ടമല്ലാന്ന്. പക്ഷേ ആൾക്ക് വായിൽ വെച്ച് നോക്കിയപ്പോൾ അമ്മ ഉണ്ടാക്കിയ കറിയല്ലേ, എന്ത് സൂപ്പറാ, ആൾ കൂട്ടിട്ടോ. പിന്നെ ഞങ്ങൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിയേ.